എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കർത്താവ് ഹെരോദാവിൻ്റെ രാജധാനിയിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ ഹെരോദാവ് ആവശ്യപ്പെടുന്നുണ്ട് ഒരത്ഭുതം ചെയ്യാൻ. എന്നാൽ കർത്താവ് മൗനം പാലിച്ചു. മരുഭൂമിയിൽ ഉപവാസവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ പിശാച് പറയുന്നുണ്ട്, കല്ല് അപ്പമാക്കാനും ദേവാലയ ഗോപുരം മുകളിൽ നിന്ന് കീഴേക്ക് ചാടുവാനും പിന്നെ ഒന്ന് വണങ്ങിക്കുമ്പിട്ടാൽ ചുറ്റുവട്ടം കാണുന്നതെല്ലാം നൽകാമെന്നും. അവിടെയും കർത്താവ് ഒന്നും പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ കാരണം ജീവിതം ദൈവദാനമാണ്. ജീവിതം ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ളതാണ്, അത് പിശാചിനെ പ്രസാദിപ്പിക്കാനുള്ളതല്ല. ദൈവഹിതത്തിന് നിരക്കാത്തത് ചെയ്യാനുമുള്ളതല്ല. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിക്കേ. ദൈവപ്രസാദകരമായത് ഞാൻ എന്ത് ചെയ്തു? ദൈവവിരുദ്ധമായത് ഞാൻ എന്ത് ചെയ്തു? ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മാറ്റത്തിന്റെ കാലമാകണം. ദൈവത്തിന് പ്രീതികരമായത് നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ജോയൽ ഓസ്റ്റീന്റെ വാക്കുകൾ, it's our faith that activates the power of God. ജീവിതം വിശ്വാസപൂരിതമാകുമ്പോൾ ദൈവശക്തി നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കും. ഒരു ചിന്ത ഇങ്ങനെയാണ്, his will, his way, my faith. ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ വഴികളുമാണ് എൻ്റെ വിശ്വാസം. വിശുദ്ധിയെപ്പറ്റി മദർ തെരേസയുടെ ഒരു കുറിപ്പുണ്ട്, holiness is doing God's will with a smile. വിശുദ്ധി എന്നാൽ ദൈവേഷ്ടം ഒരു പുഞ്ചിരിയോടുകൂടി നിർവഹിക്കുന്നതാണ്. ഇന്ന് പലപ്പോഴും നമ്മൾ ഹെരോദാവുമാരുടെ മുമ്പിലും പീലാത്തോസുമാരുടെ മുമ്പിലും നമ്മുടെ കഴിവ് തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ഒന്നുമാകില്ല. അവർക്ക് മുൻപിലല്ല നമ്മൾ നമ്മളെ പ്രകാശിപ്പിക്കേണ്ടത്. വിശ്വാസ ജീവിതം കൊണ്ട് ദൈവത്തിന് പ്രീതികരമായത് നിർവഹിച്ച് ഈ ലോകത്തിന് ദൈവസ്നേഹം പ്രകാശിപ്പിക്കുന്നവരായി മാറണം. ജോർജ് ഡബ്ല്യു ട്രുവറ്റ് എഴുതുന്നു, to know the will of God is the greatest knowledge. To do the will of God is the greatest achievement. ദൈവേഷ്ടം അറിയുന്നതാണ് ഏറ്റവും വലിയ ജ്ഞാനം. ദൈവേഷ്ടം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ നേട്ടം. ദൈവത്തിന് പ്രീതികരമായത് നിർവഹിക്കുവാൻ നമുക്കൊക്കെ കഴിയട്ടെ. സദൃശവാക്യങ്ങൾ 12:2. ഉത്തമൻ യഹോവയോട് പ്രസാദം പ്രാപിക്കുന്നു, ദുരുപായിക്കോ അവൻ ശിക്ഷ വിധിക്കുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതം ദൈവദാനമാണ്. ഇത് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ളതാണ്. ഞങ്ങളുടെ ജീവിതവും പ്രവൃത്തിയും ദൈവത്തിന് ഇഷ്ടമുള്ള ആരാധനയായി മാറണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ പ്രകാശിപ്പിക്കേണ്ടത് വിശ്വാസം കൊണ്ടാണ്. ഈ ലോകത്ത് പ്രതിസന്ധികളേറെയുണ്ട്. വിശ്വാസ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. ഹെരോദാവിൻ്റെ അരമനയിലും പീലാത്തോസിൻ്റെ ഇരിപ്പിടത്തിൻ്റെ മുമ്പിലും കർത്താവ് പലപ്പോഴും മൗനം പാലിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രീതികരമായത് ചെയ്യേണ്ടത് ദൈവമുമ്പാകെയാണ്. കർത്താവിന് പ്രീതികരമായൊരു ജീവിതം നിറവേറ്റുവാൻ ഞങ്ങൾക്കൊക്കെ സാധ്യമാകണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. ഭവനങ്ങളെ കാത്തുകൊള്ളണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. മനസ്സ് തകർന്നവരെ ആശ്വസിപ്പിക്കണമേ. യൗവനക്കാർക്ക് നേർവഴി പകരണമേ. ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.